ഹലോ, നമസ്കാരം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നോ? ഞങ്ങളിവിടെ സുഖമായിരിക്കുന്നു. ഇന്നത്തേത് ഞങ്ങളുടെ ഒരു മഴ വ്ളോഗാണ്. ഒത്തിരി നാളായി ദേവുട്ടി കാത്തിരിക്കുകയായിരുന്നു മഴയത്ത് കളിക്കാൻ. അപ്പോൾ മഴ തുടങ്ങിയപ്പോൾ തൊട്ട് ഞാൻ അസുഖങ്ങളായിരുന്നു, പനി, കോൾഡ് മാറുന്നേ ഉണ്ടായിരുന്നില്ല. അപ്പൊ അതൊക്കെ മാറി മഴ കഴിയാറായി. Zambia യിൽ ഇപ്പൊ ഒരു രണ്ട് മൂന്ന് മാസമായിട്ട് ഭയങ്കര മഴയാ. അപ്പൊ ദേവുട്ടി എന്നും പറയും, അമ്മ എനിക്ക് മഴയത്ത് കളിക്കണം. പക്ഷെ ഈ അസുഖമൊക്കെ ആവുക കാരണം എനിക്കങ്ങ് പുറത്തേക്ക് വിടാനൊരു പേടിയായിരുന്നു. സ്കൂളുള്ളതല്ലേ, അപ്പൊ വയ്യായൊക്കെ വന്നു കഴിഞ്ഞാൽ സ്കൂൾ ഒരുപാട് മിസ്സാവും. പിന്നെ വാവിനെയും വെച്ചിട്ട് വയ്യായൊക്കെ വന്നു കഴിഞ്ഞാൽ ഞാൻ ഒത്തിരി ബുദ്ധിമുട്ടും. അപ്പൊ അങ്ങനെ ഞാൻ വിടാറേ ഇല്ല. പക്ഷെ ഇന്നിപ്പോ എന്തോ സാറ്റർഡേ ഉച്ചയ്ക്ക് ഏട്ടൻ നേരത്തെ വന്നു. അപ്പൊ എന്നും അവള് പറയാറുണ്ട് ഏട്ടനോട്, അച്ഛൻ എനിക്ക് ബോട്ട് ഉണ്ടാക്കിത്താ, ഞാൻ വെള്ളത്തിൽ കളിക്കട്ടെ. അപ്പൊ അച്ഛനും മോളും കൂടെ ബോട്ടൊക്കെ ഉണ്ടാക്കി പഠിച്ച് എന്നിട്ട് ബോട്ടൊക്കെ ഉണ്ടാക്കി വെള്ളത്തിൽ കൂടെ കളിക്കുകയായിരുന്നു. വാവ മുറ്റത്തേക്ക് ഇറങ്ങാൻ വേണ്ടി ഭയങ്കര വാശിയായിരുന്നു. പക്ഷെ അവളെ അങ്ങനെ വിട്ടില്ല. ഏട്ടൻ എടുത്തുകൊണ്ടുപോയിട്ട് മഴ കാണിക്കാൻ വിചാരിച്ചിട്ട് അങ്ങനെ നിന്നു. മഴയത്ത് കളിച്ച് കളിച്ച് ഇവര് മൊത്തം മഴയത്ത് കുളിച്ച പോലെയായിരുന്നു. ദേവുട്ടി കുറെ നേരമൊക്കെ കുട പിടിച്ച് കളിച്ച്. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് അവള് കുടയൊക്കെ മാറ്റി മഴയൊക്കെ കൊള്ളാൻ തുടങ്ങി. പിന്നെ അവളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, ആരാലേ മഴയത്ത് കളിക്കാൻ ആഗ്രഹിക്കാത്തത്. എന്റെയൊക്കെ കുട്ടിക്കാലത്ത് നമുക്ക് പാടമൊക്കെ ഉണ്ട്, വയലില്ലേ അത്. അപ്പൊ അവിടെ വാഴയൊക്കെ നട്ടിട്ടുണ്ടാവും. ഈ മഴക്കാലത്തിന് മുന്നേ തന്നെ വാഴയൊക്കെ വെട്ടി, വാഴയുടെ തണ്ടൊക്കെ ഉണ്ടാവും, അതൊക്കെ വെട്ടി ചാലിക്കിട്ട് വൃത്തിയാക്കാൻ തുടങ്ങിയിട്ടുണ്ടാവും അടുത്ത കൃഷി ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ നമ്മൾ ഈ മഴ പെയ്യുന്ന സമയത്ത് അതിന്റെ ഇടയിൽ ഇങ്ങനെ വെള്ളം നിൽക്കാൻ വേണ്ടി കെട്ടി നിർത്തുമല്ലോ, അതിൽ ഈ വാഴത്തണ്ടൊക്കെ വെട്ടിയിട്ടുണ്ടാവും. നമ്മൾ പോയിട്ട് ഒരു കോലൊക്കെ എടുത്ത് അതിൽ കയറി ഇരുന്ന് ഇങ്ങനെ വെള്ളത്തിൽ തുഴയുന്ന പോലെ കളിക്കുക. ഫുള്ള് വെള്ളത്തിലാവും. ആ കെട്ടി നിർത്തിയ ആ തോടില്ലേ, അതിൽ വീണ് കളിക്കുക, ചാടി കളിക്കുക. പിന്നെ ഞങ്ങൾക്ക് ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് തന്നെ പുഴയൊക്കെ ഉണ്ട്. അപ്പൊ നമ്മൾ പുഴയിൽ എല്ലാവരും കൂടെ, കസിൻസ് എല്ലാവരും കൂടെ പുഴയിൽ പോയി കളിക്കുക. ഭയങ്കര മഴ പെയ്യുമ്പോ ഒന്നും പോവില്ല, അപ്പൊ പുഴ നിറഞ്ഞു കഴിഞ്ഞാൽ വിടില്ല. അതല്ലാതെ നമുക്ക് നമ്മൾ ശീലിച്ച നാടും പുഴയല്ലേ, അപ്പൊ നമുക്ക് കളിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ നമ്മൾ ഈ സ്കൂളില്ലാത്ത ദിവസമൊക്കെ ശനി ഞായറും പോയി കഴിഞ്ഞാൽ മൂന്ന് മണിക്കൂറൊക്കെ അതിൻ്റെ ഉള്ളിൽ തന്നെ കളിച്ച് ക്ഷീണിച്ചാവും വരിക. നല്ലൊരു ഫീലല്ലേ അതൊക്കെ. പക്ഷെ നമ്മുടെ മക്കൾക്കൊന്നും അത്രയും അങ്ങ് കളിക്കാനുള്ള സാഹചര്യമൊന്നും ഇപ്പൊ കാണുന്നില്ല എവിടെ. ഇപ്പൊ ഫുള്ള് ഇതെങ്ങനെ ടി വി, അതല്ലെങ്കിൽ വീടിനകത്തിരുന്നുള്ള കളികളല്ലേ കൂടുതൽ. നമ്മളിങ്ങനെയൊക്കെ ശീലിച്ചു കഴിഞ്ഞാൽ പിന്നീട് വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ലെന്ന്. നമ്മളെല്ലാം പേടിച്ച് മാറ്റി വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും ഇങ്ങനെ ഓരോരോ അസുഖങ്ങൾ വരികയെന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ ദേവുട്ടീനെ അങ്ങനെയായിരുന്നു. ദേവുട്ടീനെ ഞാൻ ഭയങ്കരമായിട്ട് മഴയത്തും വെള്ളത്തൊന്നും കളിപ്പിക്കാൻ വിടാതെ അങ്ങനെ കുറച്ച് അടുക്കി പിടിച്ചിരുന്നു. അതുകൊണ്ട് അവൾക്ക് എപ്പോഴും ഭയങ്കര അലർജിക് പ്രശ്നങ്ങളായിരുന്നു. പക്ഷെ വാവേനെ ഞാൻ അങ്ങനെയൊന്നും അടക്കി പിടിച്ചില്ല. അവളെ എല്ലാം അവളുടെ ഇഷ്ടത്തിന് വിട്ടിട്ടുണ്ട്. അതുകൊണ്ട് അവൾക്ക് വലിയ ഇഷ്യൂസ് ഒന്നുമില്ല.
പിന്നെ ഇപ്പൊ വലിയ കുഴപ്പമൊന്നുമില്ലാത്തതുകൊണ്ട് ഞാൻ രണ്ടുപേരെയും അങ്ങ് ഫ്രീ ആയി വിട്ടു. പിന്നെ ഏട്ടുണ്ടല്ലോ, അതിന്റെ ഒരു ധൈര്യം കൂടെയാണ്. പിന്നെ അവരങ്ങനെ മഴയത്ത് കുറെ നേരം കളിച്ചു. വാവിയൊക്കെ വെള്ളത്തിൽ കൂടെ ചാടി നടക്കുമായിരുന്നു. പിന്നെ കുറെ നേരം ബോട്ടൊക്കെ വിട്ട് കളിച്ചേ. നല്ല മഴ പെയ്തപ്പോ ബോട്ട് ഒഴുകി പോവായിരുന്നു. പിന്നെ മഴ നിന്നപ്പോ വെള്ളം വരലും നിന്നു. അപ്പൊ പിന്നെ അവര് ബോട്ട് ഉണ്ടാക്കലൊക്കെ നിർത്തി. പിന്നെ വെള്ളത്തിൽ കളി തുടങ്ങി അങ്ങനെ. പിന്നെ മഴയൊക്കെ കഴിഞ്ഞപ്പോ എല്ലാരെയും ഞാൻ കുളിപ്പിച്ച് അകത്ത് കയറ്റി. പിന്നെ എല്ലാവർക്കും ഭയങ്കര വിശപ്പായിരുന്നു. കുറെ നാളായി പറയുന്ന ഈ കൂവപ്പായസല്ലേ നാട്ടിലൊക്കെ തിരുവാതിരക്കൊക്കെ ഉണ്ടാക്കില്ലേ, ആ സമയത്ത് ഉണ്ടാക്കാൻ പറ്റില്ല, എല്ലാവർക്കും വയ്യായിരുന്നു. പിന്നെ അപ്പൊ തണുപ്പുമല്ലേ. അപ്പോ അപ്പൊ ഞാൻ ഈയിടെയായിട്ട് പറയുന്നുണ്ട് പനിയൊക്കെ മാറിയതല്ലേ നമുക്ക് കൂവപ്പായസം ഉണ്ടാക്കാം. അപ്പൊ എന്നും ദേവട്ടി ചോദിക്കും അമ്മേ പായസം ഉണ്ടാക്കുന്നുണ്ടെന്ന്. അപ്പൊ ഇന്നിപ്പോ എന്തായാലും സാറ്റർഡേ ഏട്ടൻ നേരത്തെ വന്നല്ലേ, അപ്പൊ ഏട്ടൻ മക്കളെയൊക്കെ നോക്കും. അപ്പൊ ഞാന് കൂവപ്പായസം ഉണ്ടാക്കാൻ വിചാരിച്ചു. കൂവപ്പൊടി ഞാൻ നാട്ടിൽ തന്നെ കൊണ്ടുവന്നതാണ്. കുറച്ച് നാളായി, ഒരാ ഞാൻ നാട്ടിൽ പോയി വന്നിട്ട് ഇപ്പൊ എട്ട് മാസമായി. പിന്നെ ഞാൻ ആ പൊടി ഒന്ന് ഇച്ചിരി വെള്ളത്തിൽ കലക്കിയിട്ട് ഒന്ന് അരിച്ചെടുത്തു, എന്തെങ്കിലും കരടോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പൊക്കോട്ടെ വിചാരിച്ചിട്ട്. പിന്നെ ഞാൻ ശർക്കരപ്പാനി ഉണ്ടാക്കി അതും കൂടെ അരിച്ചിട്ട് ഈ കൂവപ്പൊടിയുടെ മിക്സിലേക്ക് ഒഴിച്ച്. എന്നിട്ട് എനിക്ക് തോന്നുന്നു ഞാൻ എടുത്ത പൊടി ഇച്ചിരി കൂടിപ്പോയിന്നാ, പക്ഷെ കുഴപ്പമില്ല, ലാസ്റ്റ് ആയപ്പോഴത്തേക്ക് ഓക്കെ ആയേ. പിന്നെ ഞാൻ അതൊന്ന് മിക്സായി ഒന്ന് തിളയ്ക്കാൻ തുടങ്ങിയപ്പോഴായിരിക്കും തേങ്ങാപ്പൂൾ ഇട്ടത്. അത് കുറുകാൻ തുടങ്ങിയിട്ടേ പഴം ഇടുള്ളൂ, അല്ലെങ്കിൽ പഴം ഭയങ്കരമായിട്ട് ഉടഞ്ഞു പോലോ വിചാരിച്ചിട്ട്. എന്നിട്ട് പിന്നെ നിന്ന് ഇളക്കി. പക്ഷെ പഴം ഇട്ടിട്ടും എനിക്ക് പിന്നെയും തോന്നി എന്താ പൊടി ഒന്നും കൂടെ വേവാണ്ടെന്ന്. അപ്പൊ പിന്നെ ഞാൻ കുറച്ചും കൂടെ ചൂടുവെള്ളം ഒഴിച്ചിട്ട് തിളപ്പിച്ചു. കുളിയൊക്കെ കഴിഞ്ഞപ്പോ വാവ ഉറങ്ങിയായിരുന്നു. അപ്പൊ ഉറക്കമൊക്കെ കഴിഞ്ഞ് അവൾ എണീറ്റ് വന്നു. പിന്നെ ഞാൻ കുറച്ചേരം എടുത്തു, അല്ലെങ്കിൽ പിന്നെ സങ്കടമായിരിക്കും. കുറച്ചേരൊക്കെ എടുത്തപ്പോഴത്തേക്ക് എൻ്റെ പായസമൊക്കെ റെഡിയായി. പിന്നെ അവളും ദേവട്ടിയും കൂടെ കളിയൊക്കെ തുടങ്ങി. ആ സമയം കൊണ്ട് ഞാൻ ഇത് റെഡിയാക്കി എടുത്ത്. അപ്പൊ പിന്നെ പായസമൊക്കെ ആയി. അപ്പൊ ഞാനത് എടുത്തോണ്ട് ആശിച്ചിട്ട് വീട്ടിൽ പോയി. അവിടുന്ന് എല്ലാവർക്കും കഴിക്കാലോ വിചാരിച്ചിട്ട്, കാരണം ഞാൻ കുറച്ച് അധികം ഉണ്ടാക്കിയിരുന്നു. കൂവപ്പായസമൊക്കെ ഉണ്ടാക്കുമ്പോൾ പണ്ടത്തെ തിരുവാതിരയുടെ ഒരുപാട് ഓർമ്മകളാ. ഞങ്ങളുടെ വീട്ടിൽ തിരുവാതിരയൊക്കെ നല്ലപോലെ ആഘോഷിക്കും. അച്ചമ്മയൊക്കെ ഉണ്ടായിരുന്നു വീട്ടിൽ. അപ്പോൾ പഴയ ആൾക്കാർക്ക് ഇതൊക്കെ വലിയ പ്രാധാന്യമല്ലേ. തിരുവാതിര വരുമ്പോഴേ തിരുവാതിര ഒരുക്കങ്ങൾ തന്നെ ഉണ്ട്. ദിവസം മുന്നേ തന്നെ മുറ്റം, നമുക്ക് പണ്ട് വീടിനും മുറ്റത്തിനും മതിലൊന്നുമില്ല. അപ്പൊ മുറ്റം മെഴുക എന്നൊക്കെ പറയും. അത് കഴിഞ്ഞ് ചാണകം തേക്കുക. അങ്ങനെ തിരുവാതിരയ്ക്ക് വീടും മുറ്റമൊക്കെ ഒരുക്കി. പിന്നെ നമ്മൾ കൂവയൊക്കെ നമ്മൾ തന്നെ നട്ടുപിടിപ്പിച്ചുണ്ടാക്കിയിട്ടുണ്ടാവും. എന്നിട്ട് നമ്മൾ രണ്ട് മൂന്ന് ദിവസം മുന്നേ തന്നെ അത് പറിച്ച് അത് ഇടിച്ച് അതിൻ്റെ പാലൊക്കെ എടുത്ത് അതിന്ന് കൂവപ്പൊടിയൊക്കെ ഉണ്ടാക്കി വെക്കും. എന്നിട്ട് തിരുവാതിരയുടെ അന്ന് രാവിലെ ഒരുവിധം എല്ലാവരും തിരുവാതിര നോക്കാറുണ്ട് വീട്ടിൽ. അപ്പൊ രാവിലെ സൂര്യൻ ഉദിക്കുന്നതിന് മുന്നേ തണുപ്പത്ത്, കാരണം തിരുവാതിര ധനുമാസത്തിലല്ലേ, നല്ല തണുപ്പായിരിക്കും. ആ നേരത്ത് പുഴയിൽ ഞങ്ങളെല്ലാവരും പോയി പുഴയിൽ കുളിക്കും. എന്നിട്ട് പിന്നെ അന്ന് നോൽക്കും ഫുള്ള് കൂവപ്പായസം, പുഴുക്ക്, പിന്നെ സ്രാവ് വറുത്തത്, പപ്പടം, ഇതൊക്കെ. അതിൽ സ്രാവ് വറുത്തത് നോൽക്കുന്നവരൊന്നും കഴിക്കില്ല, അല്ലാത്തവരൊക്കെ കഴിക്കും. അങ്ങനെ തിരുവാതിരയൊക്കെ നോക്കും. ഇപ്പൊ പിന്നെ പിന്നെ എല്ലാരും തിരക്കായി പോയി, അതുകൊണ്ട് തിരുവാതിര അങ്ങനെ നോക്കാറൊന്നുമില്ല. കഥ പറഞ്ഞു പറഞ്ഞ് എവിടെ എത്തിയല്ലേ, അതൊക്കെ പോട്ടെ. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് ഞങ്ങളുടെ ഒരു മഴ ദിവസം. നിങ്ങൾക്കും ഞങ്ങളുടെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു.
ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ എന്നെ സപ്പോർട്ട് ചെയ്യണേ. എന്തെങ്കിലുമൊക്കെ സജഷൻസ് ഉണ്ടെങ്കിൽ എനിക്ക് കമൻറ്റ് ചെയ്യണം. അപ്പോൾ അടുത്ത് തന്നെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.